ബഹുമാനപ്പെട്ട തട്ടിൽ പിതാവേ, അങ്ങയോടൊരു ചോദ്യം, ഒരു എളിയ വിശ്വാസിയുടെ ചോദ്യം, ദയവായി ഒന്ന് കേട്ടാലും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം വരുന്ന സഭാസ്നേഹികളും marpappa യെ അനുസരിക്കുന്നവരുമായ വിശ്വാസികളെ കണ്ണിലാഴ്ത്തിക്കൊണ്ടും തിരിച്ചറിവില്ലാത്ത അനേക ആയിരങ്ങളെ ശീഷ്മയിലും ആത്മനാശത്തിലുമാക്കിക്കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉദ്ധാനത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ ഇടയാക്കിയ അങ്ങും അങ്ങയുടെ വികാരിയും ദയവായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയും പേരെ കണ്ണീരിലാഴ്ത്തി ഉദ്ധിതൻ്റെ തിരുനാൾ സങ്കടകരവും വിനാശകരവുമാക്കി തീർത്ത അങ്ങ് ആർക്കു വേണ്ടിയാണ് ഉദ്ധിതൻ്റെ തിരുനാളാശംസകൾ നൽകുന്നത്? നാണമില്ലേ? കർത്താവിൻ്റെ കുരിശ് ചുമക്കുവാനും അത് സഹിക്കുവാനും വേണ്ടി വന്നാൽ സഭയ്ക്ക് വേണ്ടി മരിക്കുവാനും തയ്യാറാണെന്നും പറഞ്ഞ് ചുമലത്തൊപ്പി തലയിലും വെച്ച് ചുമല അരക്കെട്ടും കെട്ടി സ്ഥാനമേറ്റെടുത്ത അങ്ങ് തട്ടിൻ പുറത്ത് കയറി ഒളിച്ചിരിക്കുകയും താനിതൊന്നും അറിഞ്ഞില്ലെന്ന മട്ടിൽ നടക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? താങ്കൾ താങ്കളുടെ ഉത്തരവാദിത്വം കർത്താവിനോടുള്ള വിശ്വസ്തതയാലും മാർപ്പാപ്പായോടുള്ള വിശ്വസ്തതയാലും പൂർണ്ണമായി പ്രവർത്തിക്കുന്നുണ്ടോ? അതുമാത്രവുമല്ല, കർത്താവിൻ്റെ കുരിശുമുക്കാൻ ഭയപ്പെട്ടോടുന്ന താങ്കൾ, തട്ടൻപുറത്തൊളിച്ചിരിക്കുന്ന താങ്കൾ കുരിശിനെ മാത്രമല്ല കുരിശിൻ്റെ വഴിയെയും ഭയപ്പെടുന്നത് ലജ്ജാകരമാണത്രേ. കഴിഞ്ഞ ദിവസം ഏതാനും വിശ്വാസികൾ താങ്കൾക്ക് രക്ഷിക്കാൻ വേണ്ടി, താങ്കൾക്ക് ശരിയായ ദിശയിലേക്ക് നയിക്കപ്പെടുവാൻ വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഉണ്ടാകുവാൻ വേണ്ടി കുരിശിൻ്റെ വഴിയുമായി അങ്ങയുടെ അരമനയിലെ പടിക്കൽ വന്ന വിശ്വാസികളെ 3-4 വണ്ടി പോലീസിനെ നിർത്തി നേരിടാൻ തയ്യാറാകുകയും കുരിശിനെ തന്നെ, കുരിശിൻ്റെ വഴിയെ തന്നെ അവഹേളിക്കുകയും ചെയ്തത് ലജ്ജാകരമല്ലേ? താങ്കൾ ഇനിയും ഈ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി ഇരിക്കുന്നത് ശരിയാണോ? വിശ്വാസികളെ ലോകത്തിൻ്റെ മുമ്പിലും സഭയെ സമൂഹത്തിൻ്റെ മുമ്പിലും തലകുനിച്ച് നിൽക്കാൻ ഇടയാക്കുന്നത് എന്തിന്? എത്രയും വേഗം സഭയോട് സ്നേഹമുണ്ടെങ്കിൽ, വിശ്വാസികളോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്ഥാനം രാജിവെച്ച് പോയിക്കൂടെ?